Corner kick football സ്വാഗതം. കുറച്ച് ദിവസമായി വീഡിയോസ് ഒന്നും ചെയ്യാതെ കുറച്ച് ആവശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം പനിയൊക്കെ പിടിച്ച് തൊണ്ടയിൽ അടപ്പ് പോയി. ഇപ്പോഴാണൊന്ന് റെഡിയായിട്ട് വന്നത്. ഇതിനിടയ്ക്ക് കുറേ കാര്യങ്ങൾ മിസ്സായിപ്പോയി. ട്രാൻസ്ഫർ വാർത്തകൾ, അതുപോലെ തന്നെ ക്ലബ്ബ് വേൾഡ് കപ്പ് നടക്കുന്നുണ്ടല്ലോ. ക്ലബ്ബ് വേൾഡ് കപ്പ് നല്ല സൂപ്പർ സൂപ്പർ മാച്ചുകളൊക്കെ നടക്കുന്നത്, അതൊക്കെ മിസ്സായിപ്പോയി. ക്ലബ്ബ് വേൾഡ് കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പം കുറേ ഇതിന് ശേഷമാണ് ഫിഫ ഒരു ടൂർണമെന്റ് രീതിക്ക് കുറേ ടീമുകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു ക്ലബ്ബ് വേൾഡ് കപ്പ് നടക്കുന്നത്. ജൂലൈയിലാണ് കഴിയുന്നത്. അതിനുശേഷം ഒരു മാസം കഴിഞ്ഞ് സീസണും ആരംഭിക്കുക, അടുത്ത പുതിയ സീസൺ ആരംഭിക്കുക. അത് എത്രമാത്രം ബാധിക്കുമെന്ന് നമുക്ക് കാണേണ്ടി വരും. കാരണം പ്ലേയേഴ്സിനൊക്കെ റെസ്റ്റ് വേണമല്ലോ. മെഷീനൊന്നും അല്ലല്ലോ അവർ, അവർക്കൊക്കെ ഒരു റെസ്റ്റ് വേണം. ഇത്ര ഒരു ഫുൾ സീസൺ കഴിച്ചതിന് ശേഷം ഒരു വെക്കേഷൻ വരുന്ന സമയത്ത് അടുത്തൊരു ടൂർണമെന്റ് വന്നു അവർക്ക് അത് അതും ഇൻവോൾവ്മെന്റ് ഇൻവോൾവ് ആയി ആകുന്നുണ്ട് അവർ. അപ്പൊ അതിനുശേഷം അവർക്കൊരു റെസ്റ്റ് വേണം. അത് എത്രമാത്രം അടുത്ത സീസണിനെ ബാധിക്കുമെന്ന് നമുക്ക് സീസൺ തുടങ്ങിയാൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ. എങ്കിൽ പോലും ഫുട്ബോളിനെ ആസ്വദിക്കുന്നുണ്ട്, നമ്മൾ ക്ലബ് ഫുട്ബോളിനെ ആസ്വദിക്കുന്നുണ്ട്. കാരണം ലാറ്റിൻ അമേരിക്കൻ ടീമുകളുടെ ആ ഒരു ക്വാളിറ്റി നമുക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം യൂറോപ്യൻ ഫുട്ബോളാണ് എത്രമാത്രം ക്വാളിറ്റിയുള്ള ഫുട്ബോൾ എന്ന് പലരും നമുക്ക് പലരുമല്ല നമുക്ക് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. യൂറോപ്യൻ ഫുട്ബോളാണ് ക്വാളിറ്റിയുള്ള ഫുട്ബോൾ. പക്ഷെ അത് അതേപോലെ തന്നെ ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോൾ അതുപോലത്തെ ക്വാളിറ്റിയുള്ള ഒരു ഫുട്ബോളാണെന്നാണ് നമ്മൾ ഈ ഒരു ടൂർണമെന്റ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിൽ തന്നെ ഫ്ലെമിംഗോ ഫ്ലെമിംഗോയുടെ ആ ഒരു കളി ഒരു വല്ലാത്തൊരു, എനിക്ക് തോന്നുന്നു ഈ ഒരു ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ ലാറ്റിൻ അമേരിക്കൻ ടീമിൽ നിന്ന് ഒരു ശക്തരായ ഒരു ടീം എന്ന് വേണം പറയാം ഫ്ലമിംഗോ. അതുപോലെ തന്നെ പാൽമേറസ് ഉണ്ട്, അർജന്റീൻ ടീമായ ബൊക്ക ജൂനിയേഴ്സ് ഉണ്ട്, റിവർ പ്ലേറ്റ് ഉണ്ട്, അങ്ങനെ കുറെ ടീമുകളുണ്ട് ലാറ്റിൻ അമേരിക്ക. പക്ഷെ എങ്കിൽ പോലും ഫ്ലെമിംഗോ ഫിലിപ്പ് ലൂയിസിന്റെ കീഴിൽ വല്ലാത്തൊരു അത്ഭുതങ്ങളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് ക്ലബ് വേൾഡ് കപ്പിൽ. കഴിഞ്ഞ ദിവസം ചെൽസിയെ മൂന്ന് ഒന്നിന് അവർ തോൽപ്പിച്ചു. ഒരു കംബാക്കിലൂടെയാണ് അവർ അന്ന് തോൽപ്പിക്കുന്നത് ചെൽസിയെ. ചെൽസിയുടെ ഒരു പഴയ താരം കൂടെയാണ് ഫിലിപ്പ് ലൂയിസ്. അത്ലറ്റിക്കോ അത്ലറ്റിക്കോ മാഡ്രിഡിന് വേണ്ടി അദ്ദേഹം കളിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇപ്പം ഒരു യങ് കോച്ചും കൂടെയാണ് ഫ്ലെമിംഗോയുടെ. വല്ലാത്ത അത്ഭുതങ്ങളാണ് ഈ ഒരു ടൂർണമെന്റിൽ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ലാറ്റിൻ അമേരിക്കൻ ക്ലബുകളുടെ ഒരു ക്വാളിറ്റിയും കൂടെ നമ്മൾ ഈ ഒരു ടൂർണമെന്റിൽ നിന്ന് മനസ്സിലാക്കുന്നുണ്ട്. അതിൽ തന്നെ മറ്റൊരു കാര്യം, സാബി അലോൻസോയുടെ കീഴിൽ realmadrid ഒരു കളിക്ക് ടൂർണമെന്റ് ഇറങ്ങുന്നുണ്ട്. ആദ്യ കളി അൽ അഹ്ലിയുമായിട്ട്, സൗദി സൈഡ് അൽ അഹ്ലിയുമായിട്ട് ഒന്നേ ഒന്ന് എന്ന സമനില അവർ പിരിഞ്ഞു. രണ്ടാമത് ഇന്നലെ പാച്ചുക്ക എന്ന മെക്സിക്കൻ സൈഡുമായിട്ട് ഒരു നല്ലൊരു മാച്ചിലൂടെ പത്ത് പേരായിട്ട് ചുരുങ്ങിയിട്ട് പോലും മൂന്ന് ഒന്നിന് അവർ വിജയിച്ചു. അതുപോലെ തന്നെ മാൻ സിറ്റി പുതിയ പുതുമുഖ താരങ്ങളുമായിട്ട് ഇറങ്ങി അവർ ചെറുക്കി. അതുപോലെ തന്നെ അവരുടെ പുതിയ താരങ്ങളൊക്കെ ഇറങ്ങിയ മാൻ സിറ്റി ഇന്നലെ യു എ സൈഡ് അൽ ഐനുമായിട്ട് ആറ് സീറോയ്ക്കാണ് ഇന്നലെ ഒരു വമ്പൻ വിജയം വിജയിച്ചത്. അത് തന്നെ മെസ്സിയുടെ ഇന്റർ മിയാമിക്ക് കളിക്കാനുണ്ട്, രംഗത്തുണ്ട്. മെസ്സിയുടെ ആ ഒരു ക്വാളിറ്റി ഫുട്ബോളൊക്കെ നമുക്ക് ഇപ്പോഴും മെസ്സിയുടെ അടുക്കൽ നിന്ന് മാറിയിട്ടില്ല എന്നാണ് ആ ഒരു ഫ്രീ കിക്ക് ഗോളിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് തന്നെ ഇന്നലത്തെ ആ രണ്ട് കളിയെ കുറിച്ചാണ് ഞാൻ ഈ ഒരു ഈ വീഡിയോയിൽ പറയാൻ സാധിക്കുന്നത്. അത് തന്നെ realmadrid ഇന്നലെ പാച്ചുക്ക മൂന്ന് എന്ന സ്കോർ ലൈനാണ് വിജയിക്കുന്നത്. ആദ്യം അസൻസിയോ ഒരു റെഡ് കാർഡ് കൊണ്ട് പുറത്തു പോകുന്നുണ്ട്. എന്നിട്ട് പത്ത് പേരായിട്ട് ചുരുങ്ങിയിട്ട് പോലും ആ ഒരു ബോൾ കൺട്രോൾ ചെയ്യാൻ അവരെ കൊണ്ട് സാധിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് xabi ball? എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ?
ഒന്ന് ഇതായിട്ട് വരുന്നുണ്ട് സാബി ബോൾ എങ്ങനെ. കാരണം ഇന്നലത്തെ കളി തന്നെ നിങ്ങൾ കണ്ടില്ല, പത്ത് പേരെ അടിച്ചിട്ടുണ്ടെങ്കിൽ ആ ബോൾ കൺട്രോൾ കാമാൻ കൊയ്രയുടെ ആ ബോൾ കൺട്രോൾ ചെയ്യുന്ന ഒരു ടൈറ്റ് ആംഗിൾ നിന്നിട്ട് പോലും ആ ഒരു സ്പേസിന് സ്പേസ് അവരെ കൊണ്ട് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതിൽ തന്നെ വിനിഷ്യസ് ആ ബോളും കൊണ്ട് പായുന്നു, നെക്സ്റ്റ് ഏത് പോസ്റ്റിലോട്ട് പായുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇന്നലെ ഒരു ആളിനെ മിസ്സാവുന്നുണ്ട്, എംബാപ്പയും കൂടെ ഇന്നലെ മിസ്സാകുന്നുണ്ട്. കാരണം ആ എംബാപ്പയ്ക്ക് വരികയാണ്, എംബാപ്പയ്ക്ക് വന്നതിന് ശേഷം ആ ഒരു സാബി ബോൾ എത്രമാത്രം എഫക്റ്റ് ആവും നമുക്ക് വരും മത്സരങ്ങളൊക്കെ കാണാൻ സാധിക്കും. ഇന്നലെ തന്നെ പത്ത് പേരടിച്ചു. അതിൽ തന്നെ സ്റ്റാൻഡേർഡ് പെർഫോമൻസ്, ഡീൻ ഹോയ്സന്റെ പെർഫോമൻസ് കഴിഞ്ഞ അൽ അഹ്ലിയുമായിട്ടുള്ള മാച്ചിൽ തന്നെ എഴുപത്തൊമ്പത് ടച്ചസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അൻപത്തിരണ്ട് കംപ്ലീറ്റ് പാസസ് മോസ്റ്റ് ആണ് അദ്ദേഹം ആ ഒരു കളിയിൽ നിന്ന് മോസ്റ്റ് പാസസ് മോസ്റ്റ് ടച്ചസും അദ്ദേഹത്തിന്റെ വകയാണ്. ഇന്നലെ തന്നെ തൊണ്ണൂറ്റിയേഴ് ടച്ചസ്, എഴുപത്തഞ്ച് പാസ്. അതല്ല ആ ഒരു ബോൾ കൺട്രോളിങ്, ആ ഒരു ഓരോരോ റയൽമാന്റെ അറ്റാക്കിങ്ങിലും ഡീൻ ഹോയ്സന്റെ ആ ഒരു പങ്കുണ്ട്. വല്ലാത്തൊരു പാസ്സാണ് ഇന്നലെ അദ്ദേഹം കൊടുത്തത്. ഒരു സ്റ്റാൻഡ് ഔട്ട് സാബി ബോളിൽ എനിക്ക് ഇപ്പൊ ഇപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്റ്റാൻഡ് ഔട്ട് പെർഫോമൻസ് ആയിട്ട് ഡീൻ ഹുയ്സന്റെ ഒരു പെർഫോമൻസ് ആണ് എനിക്ക് പറയാനുള്ളത്. പക്ഷെ ഇന്നലെ ഗോളിൽ വരുന്ന ജോ ബില്ലി ബെല്ലിംഗ്ഹാമിന്റെ വകയാണ് ഒരു ഗോൾ വരുന്നത്. അദ്ദേഹമാണ് ഒരു ഗോൾ ഓപ്പൺ ചെയ്യുന്നത്. അതിനുശേഷം അർദ്ധ ഗൂളർ ഗൂളറിന്റെ വക മറ്റൊരു ഗോൾ വരുന്നു. പിന്നെ ഫെഡി വാൾവേർഡിന്റെ വക മറ്റൊരു ഗോൾ വരുന്നു. അങ്ങനെ മൂന്ന് സീറോയ്ക്ക് അങ്ങനെ പോകുന്ന സമയത്താണ് റൂഡിഗർ ഇറങ്ങുന്നുണ്ട്. അവിടെ ട്രെൻഡിന് പകരം റൂഡിഗർ. ട്രെൻഡിന്റെ കളി എങ്ങനെയുണ്ട്? ട്രെൻഡ് ട്രെൻഡ് സെറ്റായിട്ട് വരുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും അവിടെ ഡിഫെൻസീവായിട്ട് കുറെ എററുകൾ അദ്ദേഹത്തിന്റെ കാലിൽ നിന്ന് വരാം. അത് നമ്മൾ ലിവർപൂളിന്റെ മാച്ചിൽ നിന്ന് കണ്ടതാണ്. പക്ഷെ ശരിയായിട്ട് വരുമായിരിക്കാം. അപ്പൊ ട്രെൻഡും അദ്ദേഹത്തിൻ്റെതായ ഒരു ഇൻവോൾവ്മെന്റ് റൈമന്റെ ആ ഒരു കളിയിൽ നിന്ന് കാണുന്നുണ്ട്. പക്ഷെ അല്പം കൂടെ ഇമ്പ്രൂവ്മെന്റ് ആകേണ്ടതുണ്ട്. ഡിഫെൻസീവായിട്ടൊന്ന് ഒന്നുകൂടെ നോക്കിയിട്ടുണ്ട്. പക്ഷെ എങ്കിൽ പോലും ഇന്നലത്തെ ആ കളിയിൽ നിന്ന് നോക്കി ആണ് നോക്കുകയാണെങ്കിൽ ആ പത്ത് പേരായിട്ട് ചുരുങ്ങിയിട്ട് പോലും ആ ഒരു കളിയെ കൺട്രോൾ ചെയ്യാൻ അവരെ കൊണ്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ റൂഡിഗർ വന്നതിന് ശേഷം മൂന്ന് പേര് മൂന്ന് പേര് ഡിഫൻസ് വെച്ചാണ് ആ ഒരു അസൻസിയോ പോയതിനു ശേഷം മൂന്ന് ഡിഫൻസ് വെച്ചാണ് അദ്ദേഹം അവർ സാബി കളിപ്പിക്കുന്നത്. പക്ഷെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ആ ഒരു ഗോൾ വരുന്നത് റൂഡിഗറിന്റെ ആ ഒരു മിസ്റ്റേക്കിലൂടെ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം റൂഡിഗർ അല്പം കൂടെ അഡ്വാൻസ് ആയിട്ട് പോകുന്നുണ്ട്. അത് പാച്ചുഗരെ താരങ്ങൾ കബളിപ്പിച്ചുകൊണ്ടാണ് ആ ഒരു ഗോള് ആ ഒരു ബോക്സിന്റെ ഒരു പെനാൽറ്റി ബോക്സിന്റെ സൈഡിൽ നിന്നാണെന്നൊന്ന് അടിക്കുന്നത്. ഒരു പത്ത് പന്ത്രണ്ട് വാരം അകലെ നിന്നാണ് ആ ഗോൾ അടിക്കുന്നതെന്ന് തോന്നുന്നു. അവിടെ റൂഡിഗറിന്റെ ഒരു മിസ്റ്റേക്കിൽ നിന്നാണ് ആ ഗോൾ വരുന്നത്. എങ്കിൽ പോലും ഇന്നലെ ബോൾ കളി കൺട്രോൾ ചെയ്യാൻ റയൽ മാഡ്രിഡ് പ്ലേയേഴ്സും കൊണ്ട് സാധിക്കുന്നുണ്ട്. അപ്പം വരും മത്സരത്തിൽ നിന്ന് അല്പം കൂടെ ബെറ്റർ ആവും എംബാപ്പയൊക്കെ വരുമ്പോഴും. അതുപോലെ തന്നെ ആ ഒരു റൈറ്റ് ഹാൻഡ് സൈഡ് റൂഡ് റോഡ്രിഗോ ഒക്കെ വരുമ്പോഴൊക്കെ അല്പം കൂടെ ബെറ്റർ ആവും. ഇന്നലെ റോഡ്രിഗോ ഉണ്ടായിരുന്നു, പക്ഷെ എങ്കിൽ പോലും റോഡ്രിഗോ ഇന്നലെ ഇറങ്ങിയില്ല. പക്ഷെങ്കിൽ ഇനി വരുന്ന കളിയിൽ നിന്ന് സാബി ബാൽ എത്രമാത്രം എഫക്റ്റീവ് ആവുമെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇന്നലെ പത്ത് പേരായിട്ട് ചുരുങ്ങിയിട്ട് പോലും അവരെ കൊണ്ട് നല്ലൊരു മാച്ച്, നല്ലൊരു മത്സരം പൂർത്തിയാക്കാൻ അവരെ കൊണ്ട് സാധിച്ചു. അപ്പം പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്താണ് ഇപ്പോൾ ഉള്ളത്. ഇന്നലെ അൽ അഹ്ലി സാൽസ്ബർഗുമായിട്ട് സമനിലയാണ് പിരിഞ്ഞത്. അപ്പം ഇപ്പൊ അൽ അഹ്ലി മൂന്നാമതോട്ട് പിന്തള്ളപ്പെട്ടു. ഒന്നാം സ്ഥാനത്ത് റയൽ മാഡ്രിഡാണ് ഉള്ളത്. മറ്റൊരു മാച്ചിൽ ഇന്നലെ city ആറാടി, ആറ് ഗോൾ കൊണ്ട് ആറാടി എന്ന് വേണം പറയാൻ. കാരണം അല്ലൈൻ യു എ സൈഡായ അല്ലൈൻ ബെറ്റർ സൈഡാണ്, യു എ ബെറ്റർ സൈഡാണ് അലൈൻ. അവരുടെ അവർക്കെതിരെ ആറ് ഗോളുകൾക്കാണ് ഇന്നലെ city വിജയിക്കുന്നത്. ഇന്നലെ അവരുടെ പുതുമുഖ താരങ്ങളായ ചെറുക്കി ഒരു ഗോൾ നേടുന്നുണ്ട്. എച്ചവേരിയുടെ ഒരു സൂപ്പർ ഫ്രീ കിക്ക് ഗോൾ, മോനെ ഒരു രക്ഷയില്ലാത്ത ഗോളായി എച്ചവേരിയുടെ ആ ഒരു സൂപ്പർ ഫ്രീ കിക്ക് ഗോൾ നേടുന്നുണ്ട്. അതുപോലെ തന്നെ ഗുണ്ടുകാന്റെ വക രണ്ട് ഗോളും ഒരു അസിസ്റ്റും വരുന്നുണ്ട്. പിന്നെ ഒരു ഗോള് ഹാലണ്ട് പെനാൽറ്റിയിലൂടെയാണ് നേടുന്നത്. ഫസ്റ്റ് കളി അവർ നേരത്തെ വിജയിച്ചിരുന്നു. അന്ന് രണ്ടേ സീറോയ്ക്ക് ഏതൊരു ടീമിൻ്റെ അവർ വിജയിക്കുന്നത്. പിന്നെ ഇന്നലെ അലൈൻ എന്ന ടീമുമായിട്ട് ആറ് സീറോയ്ക്ക് വിജയിക്കുന്നുണ്ട്. അങ്ങനെ അടുത്ത റൗണ്ടിലേക്ക് സിറ്റിയും കടന്നിട്ടുണ്ട്. സിറ്റിയുടെ കളി എങ്ങനെയുണ്ട്? city ഇതേപോലെ അവരുടെ ആ ഒരു അത്ര ബെറ്റർ ആയിട്ടുള്ള സീസണായിരുന്നാൽ പോലും പുതുമുഖ താരങ്ങളെ കൊണ്ടുവന്നുകൊണ്ട് നല്ലൊരു കളിയാണ് ഈ ഒരു ഫിഫ ടൂർണമെന്റിൽ അവർ കാണിക്കുന്നത്, കളിക്കുന്നത്. കാരണം ചെർക്കി ഇന്നലെ ഗോൾ നേടുന്ന എൺപത്തി ഒമ്പതാം മിനിറ്റാണ് ചെർക്കിയുടെ ആദ്യ ഗോൾ മാൻ സിറ്റിയുടെ അദ്ദേഹം നേടുന്നത്. അതേപോലെ തന്നെ എച്ചവേരിയുടെ ഒരു ആദ്യ ഗോളാണ് മാൻ സിറ്റിക്ക് വേണ്ടി നേടുന്നത്. city അടുത്ത റൗണ്ടിലേക്ക് കടന്നിട്ടുണ്ട്. അപ്പം ഇന്നും നല്ല മത്സരങ്ങളാണ് ഇന്ന് വരാൻ പോകുന്നത്. അത്ലറ്റിക്കോ മാഡ്രിഡിന് മത്സരമുണ്ട്, പി എസ് സിക്ക് മത്സരമുണ്ട്. അപ്പം ഇരു ടീമുകളും അടുത്ത റൗണ്ടിലേക്ക് വേണ്ടി കടക്കാൻ ഈ ഈ വരുന്ന മത്സരങ്ങൾ വിജയിച്ചേ മതിയാകുള്ളൂ. അങ്ങനെ നല്ല മാച്ചുകളാണ് നടന്നു പോയത്. നല്ല മാച്ചുകളാണ് നമുക്ക് ക്ലബ് വേൾഡ് കപ്പിൽ വരാ വരാനിരിക്കുന്നത്. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണുന്നവരിക്കും നമസ്കാരം.